ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ ഒരു പുഡിങ്ങാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാതെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. വളരെ ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇത് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഞാനൊരു കടായി സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ 2 സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിന് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ വേണ്ട. അപ്പോൾ ഇത് നമ്മൾ ഗസ്റ്റൊക്കെ വരുമ്പോഴും അല്ലാതെയൊക്കെ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതൊന്ന് മെൽറ്റായി വരാനുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ പതുക്കെ പതുക്കെ മെൽറ്റായി വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളറൊന്ന് മാറി വരും. നമ്മളിത് പഞ്ചസാര ഉരുക്കിയെടുക്കില്ലേ പ്ലം കേക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ആ ഒരു രീതിയിൽ. പക്ഷെ അത്ര കളറാവരുത്, ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോഴേക്കും നമ്മൾക്കിതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്കാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇത് നമുക്ക് 100 ഗ്രാമിലൊക്കെ വാങ്ങാൻ കിട്ടും. മിഠായി മേറ്റ് എന്ന് പറയും, അതുപോലെ തന്നെ മിൽക്ക് മെയ്ഡ് എന്നൊക്കെ പറയും. നമുക്ക് ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടും. ഇത് ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം നമുക്ക്. ഇതുണ്ടെങ്കിൽ ഒരു ഇരട്ടി ടേസ്റ്റാണ് കേട്ടോ അതിന്. ഇതിങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതിങ്ങനെ ചുറ്റിച്ച് ചുറ്റിച്ച് ഈ ഷുഗർ സിറപ്പ് ഉണ്ടല്ലോ, നമ്മളിങ്ങനെ ഉരുക്കിയെടുത്ത ഷുഗറിൻ്റെ കൂടെ ഇങ്ങനെ ചുറ്റിച്ചെടുക്കുമ്പോൾ ചെറിയ ചെറിയ ഇങ്ങനെ പാട പോലെ വരും. അതായത് ഈ കണ്ടൻസ്ഡ് മിൽക്ക് ഇങ്ങനെ വെന്ത് വരുന്ന ഒരു കളറ് വരും ഈ ഒരു ഷുഗർ സിറപ്പ് പോലെ തന്നെ. അപ്പോൾ അതിങ്ങനെ ഉടയാതെ ഇതിലേക്ക് എടുക്കുമ്പോൾ അത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഈ ഒരു ഷുഗർ സിറപ്പിൽ ഇങ്ങനെ കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കണത് കേട്ടോ. ഇതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഇതിൽ പാലൊഴിച്ചാൽ മതി. ഷുഗർ ഇങ്ങനെ നല്ലോണം മെൽറ്റായി വരുമ്പോൾ പാലൊഴിച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിങ്ങനെ ചെയ്തെടുത്ത് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല ടേസ്റ്റ് തോന്നി കേട്ടോ. സാധാരണ ഇങ്ങനത്തെ പുഡിങ് ഉണ്ടാക്കി കഴിക്കുന്നതിനെക്കാട്ടിലും ടേസ്റ്റായിട്ട് തോന്നി. അപ്പോൾ ഒന്നിങ്ങനെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഇത് ഞാൻ ഓൾറെഡി തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പാലാണ് കേട്ടോ. നല്ല ചൂടാറിയിട്ടുള്ള പാലാണ്. അപ്പോൾ പാല് നമ്മൾ 1/2 ലിറ്റർ ഒഴിച്ച് കൊടുക്കുന്നത് 250 ml ആണ് കേട്ടോ ഞാൻ എടുക്കുന്ന ഈ കപ്പെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഷുഗറൊക്കെ ഇങ്ങനെ മെൽറ്റ് ചെയ്ത് വരുമ്പോൾ ചെറിയ ചെറിയ കട്ടയൊക്കെ അതിലുണ്ടാവും. അതൊക്കെ ഈ പാല് തിളയ്ക്കുമ്പോൾ അതിങ്ങനെ മെൽറ്റായി വന്നോളും. അപ്പോൾ പാലിൻ്റെ ഒരു കളർ കണ്ടില്ലേ, കണ്ടൻസ്ഡ് മിൽക്ക് ഒന്ന് വേവിച്ചെടുക്കുമ്പോഴാണ് ഈ ഒരു കളറ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യണം. നമ്മൾ ഷുഗർ സിറപ്പിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇങ്ങനെ ഒന്ന് തിക്കായി വരണം. അപ്പോൾ നമുക്ക് വേറെ തന്നെ അറിയാൻ പറ്റും അത് വെന്ത് വരുന്ന ഒരു മണവും കളറൊക്കെ. അപ്പോൾ പാലൊഴിച്ചിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വരണം. അപ്പോൾ ഇനി ഇതിലേക്ക് എക്സ്ട്രാ മധുരമൊന്നും ആവശ്യമില്ല, പാകത്തിന് മധുരമാണ് കേട്ടോ ഈ ഒരു കൂട്ടിന്. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ, ഒന്ന് നല്ലോണം ഒന്ന് യോജിച്ച് വരട്ടെ. ഒന്ന് നന്നായി തിളച്ച് വന്നപ്പോൾ ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിടാം, ഒന്ന് ചൂടാറട്ടെ കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് എടുക്കുന്നത് ഒരു 2 മുട്ടയാണ്. ഇപ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയാണ് കേട്ടോ എടുക്കേണ്ടത്. 2 മുട്ട ഒന്ന് പൊട്ടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു 2-4 ഡ്രോപ്പോളം വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. നമ്മളിങ്ങനെ കേക്കിന് മിക്സ് ചെയ്യുന്ന പോലെ ഇങ്ങനെ നന്നായിട്ട് ഫ്ലഫി ആയി വരണ്ട കേട്ടോ. വല്ലാതെ ഇങ്ങനെ പത കെട്ടാത്ത രീതിയിൽ ഇതിനൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. ഇത് സ്പൂൺ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നല്ലോണം ഒന്ന് ചൂടാറി വന്നിട്ടുള്ള ഈ ഒരു കൂട്ടുണ്ടല്ലോ, നമ്മൾ മിൽക്ക് മെയ്ഡൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ആ കൂട്ട് ഈ മുട്ടയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലെവിടെ നമ്മൾക്ക് ഇതിനെ പതപ്പിച്ചെടുക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇതിൻ്റെ കളർ കണ്ടില്ലേ, നമ്മൾ പാലും മിൽക്ക് മെയ്ഡും അതുപോലെ തന്നെ ഷുഗറും എല്ലാം കൂടെ മിക്സ് ചെയ്ത് അതിൻ്റെ ആ കൂട്ടിനൊരു പ്രത്യേക കളറാണ്, ഒരു ചോക്ലേറ്റ് ഫ്ലേവർ പോലെയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിനെ നന്നായിട്ടൊന്ന് നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്നിങ്ങനെ യോജിപ്പിച്ചെടുക്കണം. ഒരിക്കലും ഇങ്ങനെ പതഞ്ഞ് പൊങ്ങൊന്നും വേണ്ട, ഇതൊന്ന് നല്ലോണം ഒന്ന് മിക്സായി വന്നാൽ മാത്രം മതി. ഇത്രയേ ഉള്ളൂ പണി. അപ്പോൾ നമ്മളുടെ കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിത് ഒരു ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇത് മോള് സ്കൂളിലേക്ക് കൊണ്ടുവന്ന ടിഫിൻ ബോക്സാണ് കേട്ടോ, ലഞ്ച് ബോക്സ്. അപ്പോൾ ഇത് നല്ലൊരു ഷേപ്പ് ആയതുകൊണ്ടാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ജ്യൂസ് അരിക്കുന്ന അരിപ്പയുണ്ടല്ലോ, അതിലേക്ക് കൂടി ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം. ഇതിൻ്റെ ഈ പാത്രത്തിൽ ഞാൻ എണ്ണ നെയ്യൊന്നും തടവിയിട്ടില്ല കേട്ടോ, അതൊന്നും വേണ്ട. കുറച്ചൊന്ന് ചൂടാറി കഴിഞ്ഞാൽ ഇതുപോലെ അരിച്ച് ഒഴിച്ചു കൊടുക്കുക, ഇത്രേ പണിയുള്ളൂ. അപ്പോൾ കണ്ടില്ലേ, ഇതിലെന്തെങ്കിലും തരിയൊക്കെ ഉണ്ടെങ്കിൽ അതിങ്ങ് കിട്ടും. ഇനി ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ കുക്കർ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഒരു 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ പാത്രങ്ങളൊക്കെ ഇറക്കി വെക്കില്ലേ, ചട്ടിയൊക്കെ ഇറക്കി വെക്കുന്ന ആ സ്റ്റാൻഡാണ് കേട്ടോ. ഇത് ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ ആ വെള്ളത്തിൽ ഇതിങ്ങനെ മുങ്ങി കിടക്കുന്ന രീതിയിൽ കുറച്ച് ഒരിച്ചിരി പൊങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ വെച്ചതിന് ശേഷം നമ്മൾ ഒഴിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു കൂട്ട് ഇതിലേക്ക് ഇറക്കി വെക്കുകയാണ്. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾക്കിത് അലൂമിനിയം ഫോയിൽ വെച്ചിട്ട് ഇത് അടയ്ക്കാം. ഞാനിപ്പോൾ ഇവിടെ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ചെയ്തിട്ടില്ല. ഇതിങ്ങനെ കുക്കറിന് മൂടി വെച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മളിത് വിസിലിട്ടിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. നല്ലൊരു പുഡിങ്ങാണ് ഇത്. നമുക്ക് പുറത്തേക്ക് സെയിൽ ചെയ്യുകയും ചെയ്യാം, വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാനൊക്കെ തോന്നും. അത്രയും ടേസ്റ്റുള്ളൊരു ഈസി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്, എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. ഇതൊക്കെ നമ്മൾ വീട്ടിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ വാങ്ങുന്ന സാധനങ്ങളാണ്. അതൊരു വിസിലൊക്കെ പോയി ഒന്ന് ചൂടാറിയതിന് ശേഷം ഞാൻ തുറന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിത് അടച്ച് വെക്കാതെ നമ്മൾ കുക്കറിൽ വെച്ചില്ലേ, അതുകൊണ്ട് തന്നെ ഇതിൽ കുറച്ച് വെള്ളം, ആ ആവി ഒന്ന് ഇറങ്ങിയ വെള്ളം ഉണ്ടാവും, അതൊന്നിങ്ങനെ ചെരിച്ച് കളഞ്ഞാൽ മതി. ഞാൻ കാണിച്ചു തരാം എത്രയുണ്ടെന്ന്. ഞാനിത് ഇനി ഒരു പ്ലക്കറായിട്ട് ഇതിനെ എടുക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, കുറച്ച് ഒരു 2 ഒരു ഏതാണ്ട് ഒരു അര സ്പൂണ് ഒരു സ്പൂണൊക്കെ ഉണ്ടാവുള്ളൂ. അതിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ ചെരിച്ച് കൊടുത്താൽ അങ്ങട് പോയിക്കോളും. ഇനി ഇത് നന്നായിട്ട് തണുക്കാൻ വെക്കണം കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി. അപ്പോൾ അത് നല്ലോണം ഒന്ന് തണുത്തതിന് ശേഷം മാത്രം നമ്മൾക്കിതിനെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ തന്നെ നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് വേണമെന്നുണ്ടെങ്കിൽ ഒരു കത്തി വെച്ച് സൈഡൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് അതിൻ്റെ ഒന്നും ആവശ്യം വരില്ല. നമ്മൾക്കിതൊന്ന് ഒരു 10-15 മിനിറ്റ് ഒന്ന് ചൂടാറാൻ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടും നല്ല ഷേപ്പിൽ. അപ്പോൾ അതാ വെള്ളമൊക്കെ ഞാനിങ്ങനെ ചെരിച്ച് കളഞ്ഞതിന് ശേഷം തുറന്ന് തന്നെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഏതാണ്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി ഞാനിത് ശരിക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ ഭംഗി കാണണമെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. അപ്പോൾ ഞാനിവിടെ ഒരു പ്ലേറ്റിലേക്ക് ഇങ്ങനെ ഇതുപോലെ പ്ലേറ്റ് ഇതിൻ്റെ മേളിൽ വെച്ച് കൊടുത്തിട്ട് ചെരിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഉൾട്ട വെച്ചാൽ മതി. തല തിരിച്ച് പിടിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ഷേപ്പിൽ നല്ല ഭംഗിയോടുകൂടി നമുക്ക് ഈ പുഡിങ് കിട്ടും. അപ്പോൾ രണ്ടോ മൂന്നോ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വലിയ പണിയൊന്നുമില്ലാതെ ആർക്കും ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ഈ ലഞ്ച് ബോക്സിൻ്റെ അതേ ഷേപ്പിൽ തന്നെയാണ് ഇപ്പോൾ ഇത് കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ മേളിൽ കണ്ടോ ഇങ്ങനെ കുറച്ച് ഡാർക്കായിട്ട് കിടക്കുന്നത്, ഇതിനാണ് നമ്മൾ മിൽക്ക് മെയ്ഡ് ഇങ്ങനെ കുറച്ചൊന്നിങ്ങനെ തിളപ്പിച്ചെടുക്കുന്നത്. ഇനി ഇത് ഞാൻ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓപ്ഷനിലാണ്. ഇത് ഷുഗർ നന്നായി മെൽറ്റ് ചെയ്തതിന് ശേഷം നേരത്തെ കാണിച്ച പോലെ ബ്രൗൺ കളറായി വരുമ്പോൾ 2-3 കാഷ്യൂനട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് തണുക്കാൻ വെക്കണം. അതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ബട്ടർ സ്കോച്ചിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇത് ഞാൻ ഓൾറെഡി മുന്നേ പുഡിങ് ഉണ്ടാക്കിയപ്പോൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇതൊരു ഭംഗിക്ക് മാത്രമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇത് യാതൊരു നിർബന്ധവും ഇല്ല, എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് മാത്രം ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഇങ്ങനെ ഇതിൻ്റെ മേളിലിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ രുചികരമായിട്ടുള്ള മിൽക്ക് പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇഷ്ടമുള്ള രീതിയിൽ നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. ഇതിങ്ങനെ അലുവ കഷ്ണം പോലെ നന്നായിട്ടിങ്ങനെ കട്ട് ചെയ്ത് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് സ്പൂണിൽ കോരി കഴിക്കാം. പിന്നെ കേക്ക് മുറിക്കുന്ന പോലെ ഉണ്ടോ, ഇതുപോലെ കട്ടിയായിട്ട് വരും കേട്ടോ. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുക. ഇതിനാണ് നമ്മൾ മുട്ട ചേർക്കുന്നത്. ഇത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് മുറിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. വിരുന്നുകാരൊക്കെ വരുമ്പോഴും അല്ലാതെ സൺഡേ സ്പെഷ്യലായിട്ടൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.